പുതിയ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പുമായി Oman പോലീസ്. വീഡിയോ കോൾ വഴിയുള്ള ആൾമാറാട്ട തട്ടിപ്പിനെ കുറിച്ചാണ് ജാഗ്രതാ നിർദ്ദേശം.
പോലീസിൽ നിന്നോ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്നോ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കോൾ വിളിച്ച് തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാണ് Oman പോലീസിന്റെ മുന്നറിയിപ്പ്. ഇത്തരം കോളുകൾ വന്നാൽ ഔദ്യോഗിക ചാനലുകളിൽ നിന്നുമാണെന്ന് ആദ്യം സ്ഥിരീകരിക്കണം. സംശയം തോന്നിയാൽ വ്യക്തിവിവരങ്ങളോ ബാങ്ക് ഇടപാട് സംബന്ധിച്ച വിവരങ്ങളോ കൈമാറരുതെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നുമാകും ഇത്തരം മെയിലുകൾ വരുന്നത്. വ്യക്തിപരമോ സാമ്പത്തികമോ ആയ ഇടപാടുകളുടെ വിവരങ്ങൾ തട്ടിപ്പുകാർ ആവശ്യപ്പെടും. വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. ബാങ്ക് വിശദാംശങ്ങൾ, ID നമ്പറുകൾ, ആക്സസ് കോഡുകൾ പോലുള്ള നിർണായക വിവരങ്ങൾ മോഷ്ടിക്കുകയാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യം. ഇത്തരം കോളുകൾ വന്നാൽ വിളിക്കുന്നയാളുടെ ഐഡന്റിറ്റി ഔദ്യോഗിക മാർഗങ്ങളിലൂടെ പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. വിവരങ്ങൾ സംരക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പോലീസിന്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന ഏതെങ്കിലും വീഡിയോ കോളുകളോ മറ്റ് ആശയവിനിമയങ്ങളോ വന്നാൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പോലീസിന്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. Mathrubhumi news, Muscat.